ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സ്ഥിരപ്പെടുത്താനായി അള്ളാഹുവിൻ്റെ ഉന്നതമായ പല കഴിവുകളെയും ഖുദ്റത്തുകളെയും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹുവിൻ്റെ ഉന്നതമായ ഖുദ്റത്തുകളെ തന്നെയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. وهو الذي مد الأرض وجعل فيها رواسي وأنهارا ومن كل الثمرات جعل فيها زوجين اثنين يغشي الليل النهار إن في ذلك لآيات لقوم يتفكرون. അള്ളാഹു ഭൂമിയെ നിരപ്പുള്ളതാക്കി, അതിൽ പർവ്വതങ്ങളും നദികളും ഉണ്ടാക്കി, എല്ലാ പഴങ്ങളിൽ നിന്നും ഈ രണ്ട് ഇണകളെ സൃഷ്ടിച്ചു. ഇരുളിനെ പകലിലൂടെ മറക്കുന്നു. ചിന്തിക്കുന്ന ജനതയ്ക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ചില ഉന്നതമായ ദൃഷ്ടാന്തങ്ങളെ അറിയിച്ചിരുകയാണ്. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയെപ്പറ്റി അറിയിച്ചിരുന്നു. നാം ജീവിക്കുന്ന ഭൂമി അത് ഉരുണ്ടിട്ടാണെങ്കിലും മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പരത്തിയതാക്കി തരികയുണ്ടായി. ഒരിക്കലും ഭൂമിയുടെ കറക്കമോ ഭൂമിയുടെ ഉരുളിച്ചയോ ഇതൊന്നും മനുഷ്യന് മനസ്സിലാവുന്നില്ല. നിരപ്പായ ഭൂമി പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ ഭൂമിയെ അള്ളാഹു തആല പരത്തുകയുണ്ടായി. ഇത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ പല രീതിയിലും ഭൂമിയെ അള്ളാഹുവിനാക്കാമായിരുന്നു. പക്ഷേ മനുഷ്യന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ ഏറ്റവും സുഖകരമായ രീതിയിൽ ഭൂമിയെ അള്ളാഹു തആല സജ്ജീകരിച്ചു. ഇങ്ങനെ മനുഷ്യൻ്റെ താല്പര്യം, മനുഷ്യൻ്റെ സുഖ സൗകര്യങ്ങൾ ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഭൂമിയെയും ഭൂമിയിലുള്ള സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവനും സകല വസ്തുക്കളെയും സജ്ജീകരിച്ചവനും അള്ളാഹു തആല മാത്രമാണ്. അതുകൊണ്ട് അവനെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല പർവ്വതങ്ങൾ വലിയ ദൃഷ്ടാന്തമാണെന്ന കാര്യം അറിയിച്ചിരിക്കുകയാണ്. മനുഷ്യൻ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ പർവ്വതങ്ങൾ അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്. ഈ ഭൂമിയെ ഇളക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്നതും ഈ ഭൂമിയുടെ ഘടനയെ സംരക്ഷിക്കുന്നതും പർവ്വതങ്ങളാണ്. അതിനെ ആണി പോലെയാണ് അള്ളാഹു തആല സജ്ജീകരിച്ചിട്ടുള്ളത്. മൂന്നാമതായി അള്ളാഹു തആല നദികളെ പറ്റി അറിയിച്ചു തന്നു. നദികളും അള്ളാഹുവിൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്. മനുഷ്യർക്ക് ദൂരെ ദൂരെ സ്ഥലങ്ങളിലോട്ട് വെള്ളത്തെ എത്തിക്കുന്നത് അള്ളാഹു തആല നദികളിലൂടെയാണ്. മനുഷ്യന് ജലം ലഭിക്കാൻ എളുപ്പമായ ഒരു മാധ്യമമായി അള്ളാഹു തആല നദികളെ സജ്ജീകരിക്കുകയുണ്ടായി. എല്ലാ സ്ഥലങ്ങളിലോട്ടും ഒരു ഉറവയിൽ നിന്നും നദികളിലൂടെ വെള്ളത്തെ അള്ളാഹു എത്തിക്കുന്നു. ഇത് അള്ളാഹു തആല മനുഷ്യർക്ക് വേണ്ടി സജ്ജീകരിച്ചു തന്നതാണ്. അതിൽ മനുഷ്യർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
അതുപോലെ ഫലവർഗ്ഗങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലവർഗ്ഗങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിച്ചു. ഫലവർഗ്ഗങ്ങൾ യഥാർത്ഥമായ രീതിയിൽ വീക്ഷിക്കുകയാണെങ്കിൽ അതിലും അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമുണ്ട്. ഒരേ മരത്തിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഫലങ്ങൾ അള്ളാഹു തആല ഉണ്ടാക്കുന്നു. ചില ഫലങ്ങൾ കയ്പുള്ളതായിരിക്കും, ചില ഫലങ്ങൾ മധുരമുള്ളതായിരിക്കും, ചിലത് പഴുത്തതായിരിക്കും, ചിലത് പച്ചയായിരിക്കും, ചിലത് നല്ല രീതിയിൽ മനുഷ്യരിലോട്ടെത്തും, ചിലത് ആരംഭത്തിൽ തന്നെ കേടുവന്നു പോകും. ഇങ്ങനെ പല രീതിയിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയുണ്ടായി. അതിൽ മനുഷ്യന് വലിയ ദൃഷ്ടാന്തമുണ്ട്. എല്ലാ ഫലങ്ങളും രണ്ട് ഇനങ്ങളായി അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. അതിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത് എല്ലാ ഫലങ്ങൾക്കും ചുരുങ്ങിയത് രണ്ട് കോലമെങ്കിലും ഉണ്ടാകും. ഒരു ഫലം ഒന്നെങ്കിൽ പഴുത്തതായിരിക്കും, അല്ലെങ്കിൽ പച്ചയായിരിക്കും. ഒന്നെങ്കിൽ മധുരമുള്ളതായിരിക്കും, അല്ലെങ്കിൽ മധുരമില്ലാത്തതായിരിക്കും. ഒന്നെങ്കിൽ നല്ല രീതിയിൽ മുളക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുളയ്ക്കുന്നതല്ല. ഇങ്ങനെ എല്ലാ വസ്തുക്കൾക്കും ചുരുങ്ങിയത് രണ്ട് അവസ്ഥകളെങ്കിലും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ചില ഫലങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു ഫലം തന്നെ വ്യത്യസ്തമായ രുചിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഫലങ്ങളിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. ഒരു വ്യക്തിക്ക് ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലും അള്ളാഹുവിനെ കണ്ടെത്താൻ സാധിക്കും. അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്നത് ഫലങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. കാരണം ഒരു നിയന്ത്രിക്കുന്ന ആളില്ലാതെ, ഒരു സൃഷ്ടാവില്ലാതെ ഈ ഫലങ്ങളുടെ മധുരം, ഈ ഫലങ്ങളുടെ കയ്പ്, ഈ ഫലങ്ങളുടെ നിറങ്ങൾ, ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ സാധിക്കുന്നതല്ല. ഒരു നിയന്ത്രിക്കുന്ന ആൾ, ഒരു സൃഷ്ടാവ് അത്യാവശ്യമാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ. ഒരു ഫലത്തിൻ്റെ രുചി മറ്റൊരു ഫലത്തിനായി പോകുന്നില്ല. മാങ്ങയുടെ രുചി എപ്പോഴും മാങ്ങയുടെ രുചി തന്നെയാണ്. ഒരിക്കലും മറ്റൊരു ഫലത്തിൻ്റെ രുചി മാങ്ങയുടെ രുചിയായി മാറുന്നില്ല. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. അതിൻ്റെ രുചികളും അതിൻ്റെ കോലവും അതിൻ്റെ വർണ്ണങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. അഞ്ചാമതായി അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായി അറിയിച്ചിരുകയാണ് രാപ്പകൽ മാറി മാറി വരുന്നത്. രാത്രി മാറി പകലാകുന്നു, പകൽ മാറി രാത്രിയാകുന്നു. പകൽ തീരുമ്പോൾ രാത്രി പകലിനെ മൂടുന്നു, രാത്രി തീരുമ്പോൾ പകൽ രാത്രിയെ മൂടുന്നു. ഈ രാപ്പകൽ മാറി മാറി വരിക എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്. മനുഷ്യർക്ക് അനുയോജ്യമായ രീതിയിൽ അള്ളാഹു തആല രാത്രിയെയും പകലിനെയും നിയന്ത്രിക്കുന്നു. മനുഷ്യന് ജോലി ചെയ്യാനും അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനും അള്ളാഹു പകലിനെ സൃഷ്ടിച്ചു. മനുഷ്യനെ വിശ്രമിക്കാനും ക്ഷീണം തീർക്കാനും അള്ളാഹു രാത്രിയെ സൃഷ്ടിച്ചു. വിശ്രമിക്കാൻ അനുയോജ്യമായ രീതിയിൽ രാത്രി ശാന്തിയുള്ളതും ഇരുട്ടുള്ളതുമാക്കി. ഇത് അള്ളാഹുവിൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്. രാപ്പകൽ വ്യത്യസ്തമായി വരുന്നത് കണ്ടാൽ തന്നെ ഒരു നിയന്ത്രിക്കുന്ന ആൾ, ഒരു സൃഷ്ടാവ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന കാര്യം മനുഷ്യർക്ക് മനസ്സിലാകുന്നതാണ്. ഒരു നിയന്ത്രിക്കുന്ന ആളില്ലാതെ, ഒരു സൃഷ്ടാവില്ലാതെ ഒരിക്കലും രാത്രിയും പകലും ഇങ്ങനെ മാറി മാറി വരുന്നതല്ല. ഇതിലെന്തെങ്കിലും ന്യൂനതകളോ എന്തെങ്കിലും കുഴപ്പങ്ങളോ സംഭവിക്കുന്നതാണ്. പക്ഷെ ഒരു ന്യൂനതകളുമില്ലാതെ ഒരു കുഴപ്പവുമില്ലാതെ വർഷങ്ങളായി രാത്രിയും പകലും മനുഷ്യന് അനുയോജ്യമായ രീതിയിൽ മാറി മറഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ഒരു നിയന്ത്രിക്കുന്ന ആൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അല്ലാഹു തആല പറയുകയാണ്, ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളെപ്പറ്റിയും ഗഹനമായി ചിന്തിക്കുന്നവർ. ഇവിടെ നാം അതിൻ്റെ ഏതാനും ചില ബാഹ്യമായ പ്രയോജനങ്ങൾ മാത്രമാണ് പറഞ്ഞത്. യഥാർത്ഥമായി ഈ പറയപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതിനേക്കാൾ ധാരാളമായി ഇതിനെപ്പറ്റി ചിന്തിക്കാനുണ്ട്. ഈ ഓരോ വസ്തുക്കളെ പറ്റിയും ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ തത്വങ്ങളെപ്പറ്റിയും യുക്തിയെപ്പറ്റിയും അതിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയുമെല്ലാം ചിന്തിക്കുകയാണെങ്കിൽ അള്ളാഹു എത്ര ഉന്നതനാണ്, എത്ര ഉന്നതമായ രീതിയിലാണ് ഈ വസ്തുക്കളെ അള്ളാഹു സജ്ജീകരിച്ചിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ വസ്തുക്കളെ പറ്റി എത്ര ആഴത്തിലൊരാൾ പഠിക്കുന്നുവോ അത്രയും കൂടുതൽ ഇതിൻ്റെ പിന്നിൽ നിയന്ത്രിക്കുന്ന ഒരു അള്ളാഹു ഉണ്ടെന്ന കാര്യം അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കുദ്റത്തുകൾ, അള്ളാഹുവിൻ്റെ ഉന്നതമായ ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ് അറിയിച്ചിരുന്നത്. وفي الأرض قطع متجاورات وجنات من أعناب وزرع ونخيل صنوان وغير صنوان وزرع ونخيل صنوان وغير صنوان يسقى بماء واحد ونفضل بعضها على بعض في الأكل إن في ذلك لآيات لقوم يعقلون. ഭൂമിയിൽ തന്നെ അടുത്തടുത്ത് നിലകൊള്ളുന്ന പലതരം കഷ്ണങ്ങളുണ്ട്. മുന്തിരിത്തോപ്പുകളും കൃഷികളും ഒരു ചുവട്ടിൽ നിന്ന് ശിഖരങ്ങളായി വളരുന്നതും അല്ലാത്തതുമായ ഈന്തപ്പനകളുമുണ്ട്. അതിനെ ഒരേ വെള്ളം കൊണ്ട് നനയ്ക്കപ്പെടുന്നു. എന്നാൽ രുചിയിൽ ചിലതിന് ചിലതിനേക്കാൾ നാം മഹത്വം നൽകി. മനസ്സിലാക്കുന്ന ജനതയ്ക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ഈ ആയത്തിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ ദൃഷ്ടാന്തങ്ങൾ അറിയിച്ചിരുകയും അതിനെപ്പറ്റി ചിന്തിക്കാനായി പറയുകയും ചെയ്യുകയാണ്. അള്ളാഹു ആദ്യമായി ഭൂമിയെപ്പറ്റി പറഞ്ഞു. ഭൂമിയിൽ അടുത്തടുത്ത് കിടക്കുന്ന ധാരാളം ഭൂമികളുണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാം പ്രകൃതം വ്യത്യസ്തമാണ്. ചില ഭൂമികൾ പാറ നിറഞ്ഞതായിരിക്കും, അതിൻ്റെ അടുത്ത് തന്നെ ചിലപ്പോൾ മരുഭൂമി ഉണ്ടായിരിക്കും, അതിൻ്റെ അടുത്ത് തന്നെ ചിലപ്പോൾ കാട് പോലെയുള്ള ഭൂമികളുണ്ടായിരിക്കും. ചില ഭൂമികൾ സസ്യങ്ങൾ മുളപ്പിക്കാൻ അനുയോജ്യമായ ഭൂമികളായിരിക്കും. ചില ഭൂമികൾ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഭൂമികളായിരിക്കും. ചില ഭൂമികൾ വെള്ളമുള്ള ഭൂമികളായിരിക്കും. ചില ഭൂമികൾ വെള്ളമില്ലാത്ത ഭൂമികളായിരിക്കും. ഈ വ്യത്യസ്തമായ പ്രകൃതങ്ങളുള്ള എല്ലാ ഭൂമികളും ഒരു ഗോളത്തിലാണ് നിലകൊള്ളുന്നത്. ഇങ്ങനെ ഒറ്റൊരു ഗോളത്തിലുള്ള ഭൂമിയുടെ പ്രകൃതങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ആക്കിയത് അല്ലാഹു തആലയാണ്. ഓരോ ഭൂമിക്കും ഓരോ രീതിയിലുള്ള പ്രകൃതം നൽകിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇതിനെല്ലാം ഈ രീതിയിൽ സജ്ജീകരിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തത് അല്ലാഹു തആലയാണ്. അതുപോലെ ഈ ആയത്തിലൂടെ അല്ലാഹു തആല കൃഷിയെപ്പറ്റി അറിയിച്ചിരുന്നു. മുന്തിരി കൃഷി, ഈത്തപ്പഴത്തിൻ്റെ കൃഷി, ഇങ്ങനെയുള്ള കൃഷികൾ. ഈ കൃഷികളിലൂടെ അല്ലാഹു തആല പലതരം സസ്യങ്ങളെയും മുളപ്പിക്കുന്നു. ഇതിനെല്ലാം നൽകുന്നത് ഒരു വെള്ളമാണ്. പക്ഷേ ഇതിൽ നിന്നും മുളക്കുന്ന സസ്യങ്ങൾ അതിന് വ്യത്യസ്തമായ രുചികളുണ്ടാകുന്നു. ചിലത് ചിലതിനേക്കാൾ മുന്തിയ ഇനമാകുന്നു. ചിലത് അതിൻ്റെ രുചിയിൽ മറ്റതിനേക്കാൾ നല്ലതാകുന്നു, മധുരമുള്ളതാകുന്നു. ഇതിനെല്ലാം നൽകുന്നത് ഒരേ വെള്ളമാണ്. ഇതെല്ലാം മുളയ്ക്കുന്നത് മണ്ണിൽ നിന്നുമാണ്. പക്ഷേ രുചികൾ വ്യത്യസ്തമാകുന്നു. ചിലത് ചിലതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടാകുന്നു. ഈത്തപ്പഴത്തിൻ്റെ വിഷയം തന്നെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒറ്റ കുലയിൽ നിന്നും ഈത്തപ്പഴമുണ്ടാകും. ചിലപ്പോൾ ഒരു കുലയിൽ നിന്നും ധാരാളം കുലകളുണ്ടാവുകയും വ്യത്യസ്ത തരത്തിലുള്ള ഈത്തപ്പഴങ്ങൾ അതിലുണ്ടാവുകയും ചെയ്യും. ഇതിലെല്ലാ ഈത്തപ്പഴത്തിൻ്റെയും മധുരം, രുചി വ്യത്യസ്തമായിരിക്കും. ഇതിനെല്ലാം നൽകുന്ന ഒരേ വെള്ളമായിരിക്കും. പക്ഷേ ആ ഒറ്റ വെള്ളത്തിൽ നിന്നും ഉണ്ടാകുന്ന ഈത്തപ്പഴങ്ങൾക്ക് വ്യത്യസ്തമായ രുചികൾ ലഭിക്കുന്നു. ഈ ഈത്തപ്പഴത്തിന് രുചി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഈ മുന്തിരികൾക്ക് രുചി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അതിന് രുചി നൽകുന്നത് അല്ലാഹു തആലയാണ്. അതുകൊണ്ട് കൃഷിയിടത്തിലോട്ട് നോക്കുകയാണെങ്കിൽ, ഭൂമിയിലോട്ട് നോക്കുകയാണെങ്കിൽ, ആകാശങ്ങളിലോട്ട് നോക്കുകയാണെങ്കിൽ, പർവ്വതങ്ങളിലോട്ട് നോക്കുകയാണെങ്കിൽ, ജലത്തിലോട്ട് നോക്കുകയാണെങ്കിൽ, കടലിലോട്ട് നോക്കുകയാണെങ്കിൽ, എവിടെ നോക്കുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ ഉന്നതമായ ദൃഷ്ടാന്തങ്ങൾ മനുഷ്യർക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. എത്രത്തോളം ദുന്യാവിലുള്ള ഓരോ വസ്തുക്കളെ പറ്റി മനുഷ്യൻ മനസ്സിലാക്കുന്നുവോ അത്രത്തോളം മനുഷ്യന് അള്ളാഹു ആണതിനെ നിയന്ത്രിക്കുന്നതെന്നും ഒരു നിയന്ത്രിക്കുന്ന ആളില്ലാതെ ഇതൊന്നും ഈ രീതിയിൽ ആകുന്നതല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണെന്ന് ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെയും അള്ളാഹു തആല ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന കാര്യം അറിയിക്കുകയാണ്. അഥവാ ഇതെല്ലാം നിയന്ത്രിക്കുന്നതായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക, അവനെ വിട്ടുകൊണ്ട് മറ്റു വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുന്നത് വിഡ്ഢിത്തരമാണെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.